എൻ്റെ ദൈവമേ, കണി കണ്ട് ഉണർന്നു വന്ന് നോക്കണത് മഴ. ഇന്നും മഴയാ. വേഴാമ്പല് മഴ കാത്തിരിക്കുന്ന കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വെയിൽ കാത്തിരിക്കുക. എന്ന് പിടിച്ച മഴയാ, ഒരു രക്ഷയില്ല. മുകളിലാണെങ്കിൽ പണി കഴിയാത്ത കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. തലങ്ങ് വിലങ്ങ് അഴ കെട്ടിയിട്ട് തുണിയിട്ടിരിക്കുക. അത് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബോധം കിട്ടും. ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി റെഡിയായിരിക്കുമ്പോഴാ ദേ ചെറിയൊരു വെളിച്ചം വീശിയത്. മനസ്സില്ലാ മനസ്സോടെ കുറച്ച് തുണി കൊണ്ട് ഇട്ടു. വലിയ സന്തോഷമൊന്നുമില്ല കേട്ടാ, ചെറിയ ലഡു പൊട്ടി. കാരണം ഇതെല്ലാം കൊണ്ട് ഇട്ട് വരുമ്പോഴായിരിക്കും അപ്പം പൊട്ടിച്ചാടണത് മഴ. അപ്പം പിന്നെ കുറച്ച് തുണി കൊണ്ടുപോയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം അടുത്തത് ഇടാമെന്ന് വിചാരിച്ചു. മുറ്റത്താണെങ്കിൽ പുല്ല് നിറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ചെത്തിയിട്ടാൽ അവിടെ കിടന്ന് പിറ്റേ ദിവസം വീണ്ടും വളർന്നു. ഒരു രക്ഷയില്ല. ഈ സമയമാണെന്ന് തോന്നുന്നുണ്ട് വിരൽ കുത്തിയാൽ പുടിക്കും എന്ന് പറയുന്ന ഞാറ്റുവേല. വെയിലാകുമ്പോൾ വെയിൽ കൊള്ളാൻ വയ്യ, പുറത്തിറങ്ങാനായിട്ട് മതിയാവണം, ഇനി മഴ മതി എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം മഴയോ മതിയായി, ഇനി വെയിൽ വരണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. പണിക്കാരുടെ ഡ്രമ്മ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. വല്ല സിലേപ്പിനെ ബ്രാലിനെ കിട്ടിയാൽ വളർത്തായിരുന്നു. പക്ഷെ ആദ്യം വളരെ കൊതുകായിരിക്കും. അത് കാരണം ഞാൻ ഡ്രമ്മ തിരിച്ചിട്ടു. അങ്ങനെ അവരെൻ്റെ ചോര കുടിച്ച് സൂഹിക്കണ്ടെന്ന് ഞാനും കരുതി. അങ്ങനെ ഉച്ചക്കലത്തെ കലാപരിപാടികൾ തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഇത്. എന്താണെന്നറിയില്ല, മഴയായത് കാരണം വയറ് കാലിയാവാൻ ഞാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഓരോ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഓരോ ആവശ്യങ്ങളാണ്. ഈ മഴക്കാലം കഴിയുമ്പോഴത്തേന് ഞാനൊരു തീരുമാനമാക്കും തോന്നുന്നുണ്ട്. ഒടുക്കത്തെ തീറ്റയാ കണ്ടാ തോന്നില്ലെന്നേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട. ഞാൻ ഉപ്പേരിയും കറികളും മാത്രമേ കൂടുതലായിട്ട് കഴിക്കാറുള്ളൂ. അപ്പം വേണ്ടേ ഒരാളിന്ന് പാത്രമൊക്കെ കഴുകി എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിൻ്റെ പിറകിൽ എന്തോ ഒരു ഉദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറയാതെ തന്നെ കഴുകണമെങ്കിൽ. ഹോ, എന്തോരം എന്ന് തുണികൾ കഴുകിയത്. ഉണങ്ങാനുള്ളതും തിരുമ്പിയിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അഴയിൽ നോക്കി നിൽക്കാനായിട്ട് ഭയങ്കര ഒരു ആശ്വാസമല്ലേ. അഴ നിറയെ തുണി കഴുകിയിട്ടിട്ട് ഒരു നിപ്പ്, ഹാവൂ, ആശ്വാസത്തോടു കൂടെ. അങ്ങനെ ആശ്വസിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അതാ ആകാശത്ത് കാറ് വെച്ച് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് എൻ്റെ കണ്ണിൻ്റെ തിളക്കൊക്കെ അങ്ങ് പോയി. ചോര കുടിച്ച അട്ടയുടെ പോലെ ഒരു മന്നിപ്പ്. അതിനിടയിൽ ഏട്ടൻ എന്തേ കഴുകി കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി കഴുകുന്നുണ്ട്. പണി കിട്ടാഞ്ഞാൽ മതിയായിരുന്നു. ഇതിനിടയിൽ രാവിലെ കൊണ്ടുവന്ന മീൻ ഞാൻ അക്വേറിയത്തിലിട്ടുണ്ടായിരുന്നു. അല്ല, ചെതമ്പൽ പോകാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി അതിൻ്റെ പരിപാടികൾ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. കാരണം നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കടച്ചക്ക തോരനും. അപ്പോൾ നല്ല നെയ്ച്ചാളിയുമാണ്, അതിൽ നിറയെ മുട്ടയുണ്ട്. ഇപ്പോൾ കിട്ടുന്ന ചാളയിലെല്ലാം നല്ല മുട്ടയുണ്ട് കേട്ടോ. മീൻ വറുത്തില്ലേലും മുട്ടയും തലയും വറുക്കണില്ല ഞാൻ കേമിയാന്ന് ഏട്ടൻ പറയാറുണ്ട്. മീനാണെങ്കിൽ തലയും കളയില്ല, ഇറച്ചിയാണെങ്കിൽ എല്ലും കളയില്ല. നല്ല നെയ്യും മുട്ടയൊക്കെയുള്ള ചാളയായതുകൊണ്ട് മുളകിട്ട് വറ്റിക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരം കപ്പയും കൂടെ മേടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം കുശാൽ. മീൻ കിട്ടിയാൽ അത് കഴിയണ വരെ എന്നെ കൊണ്ടൊരു ശല്യമില്ലെന്ന് ഏട്ടൻ പറയും. അതില്ലെങ്കിലോ തലയ്ക്ക് സ്വൈര്യം തരില്ല. നേരെ ഓപ്പോസിറ്റാ. പാലക്കാട് നിന്ന് വന്നതിന് ശേഷം ഇവിടെ നല്ല അടിപൊളി മീനാണ് കിട്ടുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഹാപ്പിയാണ്. പാലക്കാടിനെ കുറ്റം പറഞ്ഞതല്ല, പാലക്കാട് കടലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. വളരെ അടക്കും ചിട്ടിയായി നീണ്ടു കിടക്കുന്ന ഈ സാധനം കണ്ടോ? മുട്ടയാ മുട്ട.
എന്താ ടേസ്റ്റ് എന്നറിയോ? ഉപ്പും മഞ്ഞപ്പൊടിയും മസാലയൊക്കെ തേച്ച് അങ്ങോട്ട് വറുത്താണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട. വയറ് നിറയെ ഒരു പിടി പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് തെണ്ടാൻ പോകണം എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അങ്ങനെ എവിടേക്കാ പോയെന്നറിയോ? നമ്മുടെ വനിതാ സ്റ്റോറിലേക്ക്. അവിടെ ചെന്നപ്പോൾ ദേ പിന്നെയും offer, buy one get one. വേഗം എടുത്ത് കൈ പിടിച്ചു രണ്ടെണ്ണം. പിന്നെ ദേ യൂണിബിക്കിന്റെ ഓഫർ ഉണ്ടായിരുന്നു, അതും എടുത്തു. ഇന്നൊരു തീരുമാനമാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ഏട്ടൻ പെട്ടു. ഞങ്ങളവിടെ കുശലമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, thank you.